നമസ്കാരം. ഇക്കാലത്ത് ഏറ്റവും ജനപ്രിയമായ മെസ്സേജിംഗ് ആപ്ലിക്കേഷനാണ് മെറ്റയുടെ വാട്സപ്പ്. ലോകമെമ്പാടുമുള്ള ജനങ്ങൾ സ്വകാര്യ ചാറ്റുകൾ, കോളുകൾ, മറ്റ് സംഭാഷണങ്ങൾ എന്നിവയ്ക്കായാണ് വാട്സപ്പ് ഉപയോഗിക്കുന്നത്. വാട്സപ്പ് ചാറ്റുകളും ഉള്ളടക്കങ്ങളും മറ്റാരെങ്കിലും കണ്ടാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് മറ്റാരെങ്കിലും രഹസ്യമായി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ അറിയേണ്ടതും വളരെ പ്രധാനമാണ്. വാട്സപ്പിന്റെ മാതൃ കമ്പനിയായ മെറ്റയുടെ അവകാശവാദം അനുസരിച്ച് പ്ലാറ്റ്ഫോമിലെ ചാറ്റുകളും വീഡിയോ ഓഡിയോ കോളുകളും പൂർണ്ണമായും എൻക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ചിലപ്പോൾ ഒരു മൂന്നാം കക്ഷി ആപ്ലിക്കേഷൻ, അതായത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴി മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങളുടെ സ്വകാര്യ ചാറ്റുകൾ ആക്സസ് ചെയ്യാൻ ആർക്കെങ്കിലും കഴിഞ്ഞേക്കും. അതായത് സന്ദേശങ്ങൾക്കും കോളുകൾക്കും company end to end encryption ഉറപ്പാക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ലോഗിൻ വിശദാംശങ്ങൾ കൈവശമുണ്ടെങ്കിൽ ഹാക്കർമാർക്ക് അല്ലെങ്കിൽ അനധികൃത ഉപയോക്താക്കൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇത്തരം ഡിവൈസുകൾ പരിശോധിച്ച് നീക്കം ചെയ്യാൻ ചില മാർഗങ്ങളുണ്ട്. മറ്റാരെങ്കിലും നിങ്ങളുടെ വാട്സപ്പ് ആക്സസ് ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ നിങ്ങൾ ഒരു തേർഡ് പാർട്ടി ആപ്പും ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ അക്കൗണ്ട് സജീവമാക്കിയിരിക്കുന്ന എല്ലാ ഉപകരണങ്ങളിലും കാണാനാകും നിങ്ങളെ പ്രാപ്തമാക്കുന്ന ഒരു ഇൻബിൽറ്റ് ലിങ്ക്ഡ് ഡിവൈസസ് സവിശേഷത. പരിചയമില്ലാത്തൊരു ഉപകരണം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്കത് ഉടനടി തന്നെ നീക്കം ചെയ്യാൻ കഴിയും. അനധികൃത വാട്സപ്പ് ലോഗിനുകൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ നോക്കാം. നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ വാട്സപ്പ് തുറന്ന് 3 ഡോട്ട് മെനുവിൽ ടാപ്പ് ചെയ്യണം. മെനുവിൽ നിന്ന് ലിങ്ക്ഡ് ഡിവൈസുകൾ തിരഞ്ഞെടുക്കണം. നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് ലോഗിൻ ചെയ്തിരിക്കുന്ന എല്ലാ ഉപകരണങ്ങളുടെയും ഒരു ലിസ്റ്റ് ദൃശ്യമാകും. ആൻഡ്രോയിഡ്, വിൻഡോസ് അല്ലെങ്കിൽ ബ്രൗസർ സെഷനുകൾ പോലുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്ക് കാണാനാകും. അപരിചിതമായ ഒരു ഉപകരണം കണ്ടെത്തിയാൽ അതിൽ ടാപ്പ് ചെയ്ത് ലിസ്റ്റിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാനാകും. ഒന്നിലധികം ഉപകരണങ്ങളിൽ ഒരേ സമയം അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ ഉപയോക്താക്കളെ പ്രാപ്തമാക്കുന്നതാണ് ലിങ്ക്ഡ് ഡിവൈസ് ഫീച്ചർ. ഇതിനായി ആദ്യം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ നിങ്ങളുടെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യണം. വാട്സപ്പിന്റെ ലിങ്ക്ഡ് ഡിവൈസസ് ഫീച്ചർ വഴി നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഈ ലിസ്റ്റിൽ നിങ്ങൾക്കറിയാത്ത ഏതെങ്കിലും ഉപകരണം കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് നീക്കം ചെയ്യാൻ സാധിക്കും. ആരെങ്കിലും അനധികൃത ആക്സസ് നേടിയാൽ നിങ്ങളുടെ അറിവില്ലാതെ അവർക്ക് നിങ്ങളുടെ വാട്സപ്പ് ഉപയോഗിക്കുന്നത് തുടരാൻ സാധ്യതയുണ്ട്. ലിങ്ക്ഡ് ഡിവൈസസ് പതിവായി പരിശോധിക്കുന്നതിലൂടെ നിങ്ങളുടെ അക്കൗണ്ട് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാനും സാധിക്കും. വാട്സപ്പ് സെറ്റിംഗ്സിൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സെറ്റ് ചെയ്യുക. നിങ്ങളുടെ OTP ഒരിക്കലും ആരുമായി പങ്കിടാതിരിക്കുക. നിങ്ങൾ ഉപയോഗിക്കാത്ത ഉപകരണങ്ങളിൽ നിന്ന് ലോഗൗട്ട് ചെയ്യുക തുടങ്ങി അനധികൃത പ്രവേശം തടയാനും നിങ്ങളുടെ ചാറ്റുകൾ സുതാര്യമായി സൂക്ഷിക്കാനും ഈ ഘട്ടങ്ങൾ നിങ്ങളെ സഹായിക്കും.